ചൊവ്വാഴ്ച ആരംഭിക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി സന്നിധാനവും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. 18-ാം പടിക്ക് സമീപത്തെ ആഴിയടക്കമുള്ള ഇടങ്ങളിൽ ശുചീകരണം നടത്തി. ചൊവ്വാഴ്ച ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി 18-ാം പടിക്ക് സമീപത്തെ ആഴി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങയിലെ നെയ്യ് ശബരീശന് സമർപ്പിച്ചതിനു ശേഷം ബാക്കിയുള്ള നാളികേരം ആഴിയിലെ അഗ്നിയിൽ സമർപ്പിക്കും. മകരവിളക്ക് മഹോത്സവത്തിന് വൈകിട്ട് 5 മണിക്ക് നട വീണ്ടും തുറന്ന ശേഷം ആഴിയിൽ അഗ്നി തെളിയിക്കും. മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ സന്നിധാനത്ത് ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പോലീസ്, എക്സൈസ്, ദേവസ്വം, വിശുദ്ധിസേന എന്നീ വിഭാഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായത്. സ്വാമി അയ്യപ്പൻ റോഡിന്റെ ഇരുവശവും നീലിമല കവാടം മുതൽ ശബരിപീഠം വരെയും പമ്പ പരിസരവും ശബരിപീഠം മുതൽ സന്നിധാനം വരെയുള്ള പ്രദേശങ്ങളുമാണ് ശുചീകരിച്ചത്. News bureau, Sannidhanam.